വലപ്പാട് ഉപജില്ലാ കായികമേളയുടെ ഭാഗമായ chess tournament G V H S S Valappad school ഓഡിറ്റോറിയത്തിൽ വെച്ച് വലപ്പാട് ഹൈസ്കൂൾ പ്രധാന അധ്യാപിക ഷീജ ടീച്ചറുടെ അധ്യക്ഷതയിൽ ഹയർ സെക്കൻഡറി പ്രിൻസിപ്പൽ ഷിബു ഉദ്ഘാടനം നിർവഹിച്ചു. യോഗത്തിൽ സബ് ജില്ലാ സെക്രട്ടറി കെ ജെ പ്രേംകുമാർ സ്വാഗതവും ചെസ് കൺവീനർ മെറിൻ സി ചിന്നൻ നന്ദിയും അർപ്പിച്ചു. ടൂർണമെന്റിന് കായിക അധ്യാപകരായ ബിജു ആന്റണി, ബബിൽനാഥ്, സിജിൽ, ആർബിറ്റർമാരായ ധർമ്മദേവൻ, സതീഷ് എന്നിവർ നേതൃത്വം നൽകി.
മത്സരങ്ങളുടെ നമുക്ക് വിഭിന്നമായിട്ടൊരു ഏഹ്, പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബുദ്ധിപരമായിട്ട് ഇന്റലിജൻസ് ഇന്റലിജൻസ് പവർ ഉപയോഗിച്ചുള്ളൊരു മത്സരമാണ്. അപ്പം തീർച്ചയായിട്ടും നല്ലൊരു മത്സരമാണ് നിങ്ങൾ കാഴ്ചവെക്കുന്നത്. ഒരു മത്സരത്തിൽ ടീച്ചർ പറഞ്ഞതുപോലെ തന്നെ ഒരു തോൽവിയും അല്ലെ വിജയവും ഒക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ മികച്ച രീതിയിൽ നമ്മൾ പോരാടി തോക്കുക എന്നുള്ളതാണ്. പോരാടി നമ്മൾ വിജയിക്കുകയും പോരാടുകയും തോൽക്കുകയും ഒക്കെ ചെയ്യുന്നത് നമുക്ക് അഭിമാനമാണ്.
എല്ലായ്പ്പോഴും വിജയം നമ്മുടെ കൂടെ ആയിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു മത്സരത്തിൽ പങ്കെടുക്കാൻ ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും ആ, വിജയാശംസകൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ ഒരു ചെസ് മത്സരം ആ, ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു.
ഒരാളാണ് എങ്കിലും നമ്മൾ എല്ലാവരും കളിയിൽ പങ്കെടുക്കുക. നമുക്ക് കൂടുതലായിട്ട്, അതായത് ഒരുപാട് കഴിവുകൾ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കുന്ന ഒരു ആ, മത്സരമാണ് ഈ ചെസ് മത്സരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കൂടുതലായിട്ട് വിദ്യാർത്ഥികൾക്ക് കോൺസെൻട്രേഷൻ കിട്ടുക എന്നുള്ളത് വളരെ ഏകാഗ്രതയോടുകൂടി തന്നെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ആ, കളികളിൽ നിങ്ങൾ ഏർപ്പെടേണ്ടതാണ്, മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. ഉം, നമുക്കെന്തായാലും അധികം സമയമില്ല, മത്സരം തുടങ്ങാനായിരിക്കുകയാണ്. എതിരാളിയുടെ രാജാവിനെ ചെക്ക്മേറ്റ് ചെയ്യാനായിട്ട് എല്ലാവരും റെഡി ആയിരിക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും.